ശ്രീ ഗോപകുമാർ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
അംഗനവാടി ആശ 500.
ശ്രീ പുഷ്പരാജനാണ്, കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ശ്രീ പുഷ്പരാജൻ, താങ്കൾ എങ്ങനെയാണ് ഈ ബജറ്റിനെ, താങ്കളുടെ ജില്ലക്കാരൻ കൂടിയാണല്ലോ ധനമന്ത്രി, ബജറ്റിനെ വിലയിരുത്തുന്നത്?
സാറേ, ഏത് ഗവൺമെന്റ് വന്നാലും ഇപ്പം ബജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പ്രതീക്ഷയാണ് ഈ കേന്ദ്രം ബജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേരളം ബജറ്റ് അവതരിപ്പിക്കും. പക്ഷേ സാധാരണക്കാരനാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, സാധാരണ ജോലിക്ക് പോകുന്ന ആളാണ്. നിങ്ങൾ പറയും ശമ്പളം കൂട്ടിയെന്ന്, ഒരു സാധാരണക്കാരന് ശമ്പളം കൂട്ടാം സാർ. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, അതാണ് ഇതിന്റെ മെയിൻ പ്രശ്നം. ഒരു ലിറ്റർ പാലിന് 10
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കുറയ്ക്കാൻ വേണ്ടി സപ്ലൈക്കൊക്കെ ആവശ്യത്തിന് തുക നീക്കി വെച്ചിട്ടുണ്ടല്ലോ.
സപ്ലൈ ഒക്കെ അവിടെ നിൽക്കരുത് സാറേ. ഒരു ലിറ്റർ പാലിന് കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പ് 50 രൂപയായിരുന്നു, ഇപ്പൊ 60 രൂപ.
പാലിനല്ലേ?
സാധാരണക്കാരൻ്റെ നിത്യോപയോഗ സാധനങ്ങളാണ്. സൂചി, മുട്ടസൂചി.
പാലിനൊക്കെ അത്യാവശ്യം വില ചില ഈ ഉൽപ്പന്നങ്ങൾക്ക് വില എപ്പോഴും നമ്മൾ കൂടുതലാണ് കൂടുതലാണെന്ന് പറയുമ്പോൾ ഈ അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരുടെ കാര്യം കൂടി നോക്കണ്ടേ? ഈ മലയാളിക്കൊരു സ്ഥിരം ശീലമാണ് തേങ്ങയ്ക്ക് വില കൂടി അല്ലെങ്കിൽ പാലിന് വില കൂടി എന്നൊക്കെ പറയുമ്പോൾ ഈ പാലും തേങ്ങയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനും എന്തെങ്കിലും വില കിട്ടണ്ടേ?
കർഷകരുടെ കാര്യം, അത് ഈ വിലക്കയറ്റ നിയന്ത്രണം ഒരു ബില്ലുണ്ട്. ശരി ശരി സാറിന് അത് ഞങ്ങൾ പറയുന്നത് കേട്ട് സാറേ, സാധാരണ ഒരു വിലക്കയറ്റ നിയന്ത്രണ ബില്ല്, ഇപ്പൊ പൗരത്വ ബില്ല് ഇതിനെല്ലാം എതിർക്കുന്നുണ്ട്. ഈ വിലക്കയറ്റ നിയന്ത്രണ ബില്ല് കേന്ദ്രമായാലും കേരളമായാലും നടപ്പാക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ,
അല്ല, വിലക്കയറ്റം ഒരുവിധമൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടിയല്ലേ നമ്മുടെ ഈ പൊതുമേഖലാ സംവിധാനങ്ങളൊക്കെ, നമ്മുടെ സപ്ലൈക്കോ ആയാലും റേഷൻ കടകളായാലും ഒക്കെ അതൊക്കെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളല്ലേ?
നമുക്ക് റേഷൻ കടയിൽ നിന്ന് കഴിക്കാത്ത ആൾക്കാരുണ്ടല്ലോ സാറേ. റേഷൻ കടയിൽ അരി കൊണ്ട് കൊടുത്താൽ കോഴി നിന്നിട്ട് അത് നൂറാൻ കിടന്ന് ഓടുക. കാരണം ആ രീതിയിലുള്ള പച്ചവെള്ള അരിയാണ്.
അങ്ങനെയല്ലല്ലോ ശ്രീ പുഷ്പരാജൻ, അതെവിടെയാണ് റേഷൻ കടയിൽ കഴിഞ്ഞ ഒരു 10-20 വർഷം മുമ്പത്തെ അവസ്ഥയാണോ?
ഞാൻ റേഷൻ കടയിൽ നിന്ന് ആഹാരം കഴിക്കാറില്ല.
റേഷൻ കടയിൽ അരിയൊക്കെ കൃത്യമായി അതിൻ്റെ ചോറ് വെച്ചിരുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല, നല്ല അരിയാണ് കിട്ടുന്നത്.
ഞാൻ റേഷൻ കടയിലെ സാറേ സാറേ അത് ശരിയായിരിക്കും.
വേണമെങ്കിൽ അവിടെ ചുമന്ന അരിയും ആളുകൾക്ക് വേണ്ട ചുമന്ന അരി ഇപ്പോൾ റേഷൻ കടയിൽ കിട്ടുന്നുണ്ട്.
ചിലപ്പോൾ പാർട്ടിക്ക് അനുകൂലമായിട്ടിരിക്കുന്നവർക്ക് ശരിയാ, ഈ ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ടിരിക്കുന്നവർക്ക് അങ്ങനെ തോന്നാം.
അപ്പോൾ റേഷൻ കടയിലെ ഈ അരി വാങ്ങാൻ ആളില്ലാതെ ഇരിക്കുന്ന അവസ്ഥ വരെയുണ്ട്. അല്ലാതെ അവിടുത്തെ മോശം അരി ആയതുകൊണ്ടൊന്നുമല്ല അത്.
പക്ഷെ ഞാൻ കഴിക്കത്തില്ല. ഞാനും എൻ്റെ കുട്ടികളും കഴിക്കത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ
അതെന്താണ് താങ്കളും കുട്ടികളും കഴിക്കുക? കേരളത്തിലെ സാധാരണക്കാരൊക്കെ റേഷൻ കടയിൽ അരി കഴിക്കുന്നവരാണ്.
ഓ അത് പറയാനേ ഇല്ലയോ, അത് എല്ലാവരും പൊതുവെ പറയുന്നില്ലേ. ഞാൻ എത്ര വീടുകൾ കാണിച്ചു തരാം.
പൊതുവേ പറയുന്നതല്ല ശ്രീ പുഷ്പരാജൻ, ഞാൻ കഴിക്കുന്ന ആളായതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
ഇപ്പൊ ബംഗാളികളായിരിക്കുന്നത് സാറേ, ഇപ്പൊ ബംഗാളികളായിരിക്കുന്നത്.
റേഷൻ കടയിൽ അരിക്ക് അങ്ങനെ ഒരു മോശപ്പെട്ട അരിയല്ല.
ബംഗാളികൾക്ക് ആൾക്കാർ വാങ്ങിച്ചു കൊടുക്കുക അരി. ഞാൻ വേണേ തെളിവ് കാണിച്ചു തരാം, വരുന്നോ? വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
ആർക്ക് മേടിച്ചു കൊടുക്കാണ്?
ബംഗാളികൾക്ക് കൊടുക്കുമ്പോൾ അവര് വില കുറച്ച് വാങ്ങിച്ചോളും.
അല്ല, ബംഗാളികളായാലും കഴിക്കുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിലും കഴിക്കുന്നവർ അവർ മനുഷ്യരല്ലേ?
അവര് പിന്നെ ഇത് അങ്ങനെ കഴിക്കുന്നവര്. പക്ഷെ സാധാരണക്കാരൻ ഇപ്പം വെളിച്ചെണ്ണ,
ഈ സാധാരണക്കാരൻ അത് വേണ്ടാത്ത ആളുകളല്ലേ മറിച്ചു കൊടുക്കുന്നത്. അത് വാങ്ങാൻ ശേഷിയില്ലാത്ത ആളുകളായെങ്കിൽ അവർ സ്വന്തമായി അത് കഴിച്ചോളുമല്ലോ.
ഞാൻ ചോദിച്ചത്,
അല്ല, അത്ര മോശപ്പെട്ട അരിയല്ലല്ലോ കൊടുക്കുന്നത്.
സാറ് ചായ കുടിക്കാറുണ്ടോ? സാറ് ചായ കുടിക്കാറുണ്ടോ?
കേട്ടില്ല,
ചായ കുടിക്കാറുണ്ടോ? വീട്ടിൽ പാല് വാങ്ങിക്കാറുണ്ടോ?
എന്താണ് പറയൂ.
അല്ല, പാലിന്റെ നിത്യമായ സാധനത്തിന്റെ വില കൂടുതൽ. അതുപോലെ വെളിച്ചെണ്ണ, ഉപ്പ് മുതൽ കർപ്പൂരം മുതൽ സാറേ, ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനത്തിന് വിലക്കയറ്റമാണ്.
അല്ല, ഞാൻ അതാണ് നേരത്തെ താങ്കളോട് പറഞ്ഞത്. വിലക്കയറ്റം എന്നൊക്കെ പറയുമ്പോൾ സ്ഥിരമായി പറയുന്ന ഈ പരാതികൾ, തേങ്ങയുടെ വില കൂടുന്നതായാലും പാലിൻ്റെ വില കൂടുന്നതായാലും ഒക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭൂരിപക്ഷം പേർക്ക് ദോഷമാകുമ്പോൾ തന്നെ ആ കർഷകർ കൂടെ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളൊക്കെയാണ്.
മറ്റ് സംസ്ഥാനങ്ങളിലോ, സാറ് കേരളത്തിന്റെ അതിർത്തി പോയിട്ടുണ്ടോ?
അതുകൂടി ഓർക്കണം. എല്ലാ കാലത്തും ആ കർഷകന് ആ വില മാത്രം കിട്ടിയാൽ മതിയോ?
ഹലോ, അതിർത്തി പോയിട്ടുണ്ടോ?
ഈ പാടുപെട്ട് പശുവിനെ വളർത്തുന്നവനും പാടുപെട്ട് തെങ്ങ് പരിപാലിച്ച് തേങ്ങ ഉണ്ടാക്കുന്നവനും ഒക്കെ വില കിട്ടണ്ടേ?
തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടോ? ഇവിടുത്തെ പെട്രോളിനോ? അപ്പൊ ഇവിടുത്തെ പെട്രോളിന് വില കൂടുതൽ, തമിഴ്നാട്ടിൽ 2 രൂപ 3 രൂപ കുറവാണല്ലോ.
ആ പെട്രോളിന് വില കൂടുന്നത് താങ്കൾ പറയുന്നത് ന്യായമാണ്. അത് കേന്ദ്രവും സംസ്ഥാന സർക്കാരും ആവശ്യം പോലെ നികുതി വിട്ട് നമ്മളെ കൊള്ളയടിക്കുന്നുണ്ട്.
കേന്ദ്രവും സംസ്ഥാന സർക്കാർ ഇവിടെ നമ്മുടെ കേരള ഇന്ത്യ ഉൾപ്പെടുന്ന അല്ലയോ ഇവിടുത്തെ സംസ്ഥാനം, തമിഴ്നാട് ഉൾപ്പെടുന്ന ഇവിടുത്തെ വില വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അതിർത്തിയിൽ നമ്മളെ കേരള ഗവൺമെന്റ് മന്ത്രിമാരെല്ലാം കൂടെ എന്ത് യാത്ര ചെയ്ത ബസ്സിന് പെട്രോൾ അടിച്ചത് അങ്ങ് എന്തോ കേരളത്തിന്റെ അതിർത്തിയിലുള്ള സംസ്ഥാനത്ത് നിന്നാണ് പറയുന്നത്.
വില വ്യത്യാസം പല സംസ്ഥാനങ്ങളിലും വരും. അങ്ങനെ വില വ്യത്യാസം പല സംസ്ഥാനങ്ങളിലും വരില്ലേ? ശരി, ഓക്കെ. എന്തായാലും ശ്രീ സന്തോഷമാണ് കടുത്തുരുത്തിൽ നിന്നാണ്.
അത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, രാഷ്ട്രീയക്കാർക്ക് സപ്പോർട്ട് ചെയ്യാം.
ശ്രീ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്തല്ലോ.
പക്ഷെ ഞങ്ങൾ സാധാരണക്കാരന്,
യാഥാർത്ഥ്യം പറഞ്ഞാൽ താങ്കൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കാര്യം പറഞ്ഞു, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തല്ലോ. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാതിരുന്നോ? താങ്കൾ ഒരു യാഥാർത്ഥ്യബോധമില്ലാത്ത റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി തിന്നാൻ കൊള്ളാത്തതാണെന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല.
ഞങ്ങൾ സാധാരണക്കാരന് സാറേ ഒരു മഴ പെയ്താൽ 10 ദിവസം ജോലി കാണത്തില്ല,
കേരളത്തിൽ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങി ഭക്ഷണം കഴിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. താങ്കളുടെ കുടുംബത്തിന് അത് ഇഷ്ടമല്ല എന്ന് കരുതി അവിടുത്തെ കരിയെല്ലാം മോശമെങ്കിൽ താങ്കൾ എഴുതി കൊടുക്കൂ, താങ്കൾക്ക് അരി വേണ്ടാന്ന്.
ഉണ്ടായിരിക്കാം. പക്ഷെ എന്നെ പോലുള്ളവർക്ക് ചിലപ്പോൾ
അത് എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇത് പറയുന്നേര് എന്നെ പോലെ ഭക്ഷണം കഴിക്കാത്ത ഒരുപാട് പേരുണ്ട് സാർ.
അല്ല, താങ്കൾക്ക് എഴുതി കൊടുക്കാമല്ലോ, നമുക്ക് ആ ആനുകൂല്യം വേണ്ട എന്ന് എഴുതി കൊടുക്കാനുള്ള സംവിധാനം ഇപ്പോഴുണ്ട്. താങ്കൾക്ക് അത് വേണ്ടെങ്കിൽ എഴുതി കൊടുക്കാമല്ലോ. അത് ചെയ്യാതെ പിന്നെ ഈ കുറ്റം പറയുന്നത് എന്തിനാണ്?
എന്നിട്ട് വേണം അത് വേറെ ഒരുത്തർ വാങ്ങി വാങ്ങിക്കാൻ. കുറ്റം പറയുന്നതല്ലോ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം.
അല്ല, താങ്കൾ അത്രയും ഒരാളുടെ കാര്യം അത്രയും കുറഞ്ഞാൽ ആ കുറെ കൂടി മെച്ചപ്പെട്ട അരി മേടിച്ചു കൊടുക്കാൻ കഴിയും സർക്കാരിന്.
സാറേ, ഒരു മഴ പെയ്താൽ 10 ദിവസം ജോലിയില്ലാത്ത സ്ഥലങ്ങളുണ്ട്. 10 ലൈൻ കമ്പിക്കകത്ത് മരം വീണ് 10 ദിവസം ജോലിയില്ലാത്ത സ്ഥലങ്ങളുണ്ട്.
അത് താങ്കൾ ഈ വിഷയം മാറ്റി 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 പോവാതെ ശ്രീ,
അത് ഞങ്ങൾ സാധാരണക്കാരന് ജീവിക്കുന്ന കാര്യം പറഞ്ഞത്. ഇവിടെ രാഷ്ട്രീയക്കാരന് സ്വർണം കട്ടെടുക്കാം, അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടെടുക്കും,
സാധാരണക്കാരന് ജീവിക്കുന്നതിന് പ്രയാസമുണ്ട് എന്ന് ഞാൻ ഇല്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. താങ്കൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കയറ്റി കയറ്റി അങ്ങേ അറ്റം.
അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടെടുക്കും, ഇത് കേട്ടോ, അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടെടുക്കും, പൊതുജനത്തിന്റെ പൈസ കൊള്ളയടിക്കും, രാഷ്ട്രീയക്കാരന് ജീവിക്കാം.
താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട വിഷയം എന്താ? റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി മനുഷ്യന് കഴിക്കാൻ കൊള്ളുന്നതല്ല എന്നല്ലേ താങ്കൾ പറഞ്ഞത്? അങ്ങനെ അല്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി മനുഷ്യന് കഴിക്കാൻ കൊള്ളുന്നത് തന്നെയാണ്.
ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും ഈ വില നിയന്ത്രണം വരുന്നില്ല. ഏത് രാഷ്ട്രീയക്കാരൻ ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ
താങ്കൾ ആ വിഷയം കഴിഞ്ഞ് വേറെ വേറെ വിഷയത്തിലേക്ക് പോയാൽ തൽക്കാലം നിർവാഹമില്ല. സന്തോഷമാണ് കടുത്തുരുത്തിൽ നിന്നും. ശ്രീ സന്തോഷ്, താങ്കൾ എങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ ഈ ബജറ്റിനെ വിലയിരുത്തുന്നത്?
ഈ ബഡ്ജറ്റ് കർഷക വിരുദ്ധ ബഡ്ജറ്റാണ്. പ്രത്യേകിച്ച് റബ്ബർ കർഷകർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകിയിട്ടില്ല. തറവില 250 ആക്കുമെന്ന് ഈ ഗവൺമെന്റ് ഈ
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.